ഇതിന്റെ വലിയൊരു അപകടം എനിക്ക് വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ UDFിന് ഇത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം UDFന്റെ ഏറ്റവും വലിയ സ്വാധീന ശക്തി എന്ന് പറഞ്ഞാൽ മുസ്ലിംസും ക്രിസ്ത്യൻസുമാണ്. അപ്പോൾ ഇതിൽ അത് സെൻട്രൽ ട്രാവൻകൂറിലാണ് അവരുടെ ഏറ്റവും പ്രധാന UDFന്റെ പ്രധാനപ്പെട്ട ഒരു ശക്തി കേന്ദ്രം. അവിടെ ഈ ക്രിസ്ത്യൻസ് അകന്ന് മാറിക്കഴിഞ്ഞാൽ സ്വാഭാവിക UDFന്റെ കാര്യം പോക്കാം. UDFന്റെ കാര്യം പോക്കായി കഴിഞ്ഞാൽ UDF പ്രതിപക്ഷത്തിരിക്കും. ആ സ്ഥലത്തേക്ക് എന്ത് സംഭവിക്കും? ഇവിടെ പ്രതിപക്ഷ കക്ഷി വേണം, BJP കയറി വരും. BJPക്ക് ഏതായാലും മുസ്ലിങ്ങൾ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ട് മുസ്ലിങ്ങൾക്ക് BJP അംഗീകരിക്കാൻ പാടായിരിക്കും. എന്നെ പോലുള്ള ചില ആളുകൾക്ക് BJPനോട് എതിർപ്പില്ലെന്നേ ഉള്ളൂ, മറ്റുള്ളവർക്ക് എതിർപ്പുണ്ട്. അപ്പൊ അതൊരു പ്രോബ്ലം ആയിരിക്കും. അപ്പൊ എന്ത് ചെയ്യും? പിന്നുള്ളത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഇപ്പുറത്തുനിന്ന് പോയി. പിന്നുള്ളത് CPM ആണ്. CPMന് എല്ലായ്പ്പോഴും ഈ പറയുന്ന മൈനോറിറ്റീസ് പറഞ്ഞ ആടാനൊന്നും നിൽക്കില്ല. കാരണം ഒന്നവരുടെ വോട്ട് ബാങ്ക് ശ്രദ്ധിക്കണം, അവരുടെ പൊളിറ്റിക്സും ആ ഒരു പൊളിറ്റിക്സ് അല്ല. അവസാനം എന്ത് സംഭവിക്കും? നമ്മന്റെ ആളുകൾ മൊത്തം പൊളിറ്റിക്കലി അനാഥരായി മാറി ഇവരുടെ ചാക്കിൽ വന്ന് കയറുകയും അങ്ങനെ ഇതുവരെ കേരളത്തിലെ മുസ്ലിംസ് ലോകത്തെ ഏതൊരു പ്രദേശത്തെ മുസ്ലിങ്ങളെക്കാട്ടും നന്നായി ജീവിച്ചിരുന്ന ആളുകളാണ്. ഇവിടെ ഹിന്ദു രാജാക്കന്മാരുടെ അണ്ടറിലാണെങ്കിലും ബ്രിട്ടീഷുകാരുടെ അണ്ടറിലാണെങ്കിലും നന്നായി ജീവിച്ചിരുന്ന ആളുകളാണ്. അങ്ങനെ നമ്മളെ ഇസ്ലാമിക് ഗ്രാൻഡ് ഇസ്ലാമിക് പീഡിപ്പിക്കപ്പെടുന്ന നെറേറ്റീവിലേക്ക് കൂട്ടിച്ചേർത്ത് ഈ പിള്ളേരെ ഇതൊക്കെ പഠിപ്പിച്ച് വിട്ടിട്ട് അവസാനം ഇവിടെ ഒരു ഹമാസ് ഉണ്ടാക്കാനുള്ള പദ്ധതിയാണിത്. നിങ്ങൾ വിചാരിച്ച ചെറിയ പദ്ധതിയൊന്നുമല്ല. അല്ലെങ്കിൽ ഈ രീതിയിൽ ഈ കുട്ടി 4 മാസം അവിടെ പോയി അന്നവൻ പ്രശ്നമില്ല. ഈ സ്കൂളിന്റെ മെനു പിന്നെ ബൈലോയിൽ കൃത്യമായി പറയുന്നുണ്ട് ഈ പറഞ്ഞ മത ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പം പിന്നെ എന്തിനാണ് അവിടെ ചേർക്കുന്നത്? വേറെ ഒരുപാട് സ്കൂളുകളില്ലേ ഇതൊക്കെ അംഗീകരിക്കുന്ന സ്കൂൾ, അവിടെ വിട്ടാ പോരെ?